വൈകിട്ട് രാത്രി 7 മണിക്ക് തന്നെ എനിക്ക് ഔട്ട് പാസ് ലഭിച്ചു. മാതാവിൻ്റെ അനുഗ്രഹത്തിൽ ഞാൻ വീണ്ടും പ്രത്യക്ഷീകരണ പ്രാർത്ഥന പഠിച്ചപ്പോൾ 7 മണിക്ക് തന്നെ ഔട്ട് പാസ് ലഭിച്ചു. പിറ്റേ ദിവസം തന്നെ എനിക്ക് ടിക്കറ്റ് എടുക്കുവാനുള്ള ഭാഗ്യം ലഭിക്കുകയും ചെയ്തു. വ്യാഴാഴ്ച, ഞായറാഴ്ചത്തേക്ക് ടിക്കറ്റ് എനിക്ക് ലഭിച്ചു. വെള്ളി ശനിയും കഴിഞ്ഞു. ഞായറാഴ്ച ഇന്നലെ രാവിലെ ഞാൻ മാതാവിനോടൊക്കെ പറഞ്ഞു, അമ്മേ മാതാവ്, എയർപോർട്ടിൽ വരുമ്പോൾ എമിഗ്രേഷനിൽ എനിക്ക് ഒരു ആപത്തും ഉണ്ടാവാതെ എനിക്ക് നാട്ടിലെത്താൻ പറ്റണേ, ഞാൻ നാട്ടിൽ വന്നിട്ട് സാക്ഷ്യം പറഞ്ഞ് ഉടമ്പടി എടുത്തോളാം എന്ന് പ്രാർത്ഥിച്ചു. ഞായറാഴ്ച രാവിലെ തന്നെ എനിക്ക് 5 മണിക്കായിരുന്നു ഫ്ലൈറ്റ്. ഞാൻ 12 മണിയായപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി 1:30 എത്തി. 2 മണിക്ക് കയറി ബോർഡിംഗ് പാസ് കിട്ടി. അതിനുശേഷം എമിഗ്രേഷനിലോട്ട് പോയപ്പോൾ ആദ്യം അവിടെ വെച്ച് എനിക്ക് എമിഗ്രേഷൻ ക്യാൻസലായി. അങ്ങനെ പോലീസുകാർ വിളിച്ചു, വരാൻ പറഞ്ഞു. ചെന്നു, പാസ്പോർട്ട് കൊടുത്തു. പാസ്പോർട്ട് സമയത്ത് പേര് ചോദിച്ചു, പേര് പറഞ്ഞു. അവരകത്തോട്ട് വിളിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു. അവരെൻ്റെ ചോദിച്ചു, ഔട്ട് പാസ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാനപ്പം 31 പ്രാവശ്യം വിശ്വാസ പ്രമാണം പഠിച്ചുകൊണ്ടിരുന്നിട്ട് മാതാവേ കൃപാസനമ്മേ എന്ന് പറഞ്ഞ് വാവിട്ട് ഒരു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നായിരുന്നു. ആ സമയത്ത് തന്നെ അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരാപത്തുമില്ലാതെ പൊയ്ക്കോളാൻ പറഞ്ഞു, കയറി പൊയ്ക്കോളാൻ പറഞ്ഞു. അമ്മയും മാതാവ് ഒരുപാട് എന്നെ അനുഗ്രഹിച്ച് അന്നത്തെ ദിവസം. ഞാൻ ഇന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ ഇന്ന് ലാസ്റ്റ് ദിവസമായിരുന്നു എൻ്റെ സത്യം പറഞ്ഞാൽ. ഞാനങ്ങനെ അമ്മയുടെ പറഞ്ഞു, അമ്മേ മാതാവേ, ഞാൻ നാട്ടിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, ഉടമ്പടി എടുത്തു. ഇന്ന് രാവിലെ തന്നെ വെളുപ്പിനെ ഞാൻ ഇന്നലെ രാത്രി എത്തി, വൈകിട്ട് എത്തി ട്രിവാൻഡ്രത്ത്. ഇന്നലെ രാത്രി ഒന്ന് വീട്ടിൽ കിടന്നു. വന്നിട്ട് രാവിലെ തന്നെ ഞാൻ ഇവിടെ എത്തി. രാവിലെ തന്നെ വന്ന് ഉടമ്പടി എടുത്തു, ക്ലാസ്സിന് കയറി ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. സാക്ഷ്യം എന്ന് പറയാമെന്ന് പറഞ്ഞ്.